ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമ്മൾ ചുമ്മാ വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഇറ നടക്കാൻ വേണ്ടി ഇറങ്ങിയ പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് ഞങ്ങൾ കടൽ തീരത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാനുണ്ട്, അതുപോലെ തന്നെ ആൻസി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ ടർഫിൽ ആൾക്കാർ വന്നിട്ട് രാത്രി ഒമ്പതരയായി. അവിടെ നിന്നുകൊണ്ട് ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതുണ്ട്, ഇതുപോലുള്ള റോഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇതുണ്ട്, നമ്മൾ പോകുന്ന വഴിയിലെ വീടുകളൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാം. ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയ. ഈ സൈഡും ആ സൈഡും എല്ലാം വീടുകളാണ്. ഈ സൈഡിലെല്ലാം ഈ വീടുകളിലുള്ള ആൾക്കാർ താമസിക്കുന്ന ആൾക്കാരുടെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ വണ്ടി ഈ സൈഡിലേക്ക് കയറ്റിയാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ഡബിൾ യെല്ലോ ലൈനാണ്, വണ്ടി ഇടരുതെന്നാണ്. പക്ഷേ എന്നാലും വൈകുന്നേരങ്ങളിൽ ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പകലും പാർക്ക് ചെയ്യുന്നവരുണ്ട്, പക്ഷേ അത് കുറച്ചുകൂടി ഇങ്ങോട്ട് അടുപ്പിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന നിരവധി ഇത് കണ്ടോ, ഒരുപാട് വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുണ്ട്, നമ്മളിങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേനും ഇവിടെ ഒരു നേഴ്സിംഗ് ഹോമാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. താര നേഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞ് ഒരുപാട് മലയാളികൾ ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിംഗ് ഹോമാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് വാടകയ്ക്കെടുത്ത് ചവിട്ടാവുന്ന സൈക്കിളാണ് കേട്ടോ. വാടകയ്ക്കെന്ന് പറഞ്ഞൊരു ആപ്പാണ്. ആപ്പ് വെച്ച് കണക്ട് ചെയ്ത് ചവിട്ടാൻ പറ്റുന്ന ഇലക്ട്രിക് സൈക്കിളാണത്. നമുക്ക് രാത്രിയും എപ്പോൾ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ മേളിലൊരു പാലമാണ്. പാലത്തിന് മേളിൽ കൂടെ ഒരു ട്രെയിൻ ട്രാക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് കടൽ തീരത്തേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ആ ദൂരെ കാണുന്നത് അത് കടലാണ്, ഇരുട്ട് കാണുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. ഇപ്പം സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടന്ന് ചെല്ലാം. അങ്ങനെ നമ്മൾ ബ്രേയിലെത്തിയിരിക്കുകയാണ്. ഡിസ്റ്റൻസ് വ്യൂവിങ് ആണ്. നമ്മുടെ ദൂരദർശിനി പോലത്തെ ഒരു സാധനം ഇരിപ്പുണ്ട്. ഇത് കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഇത് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പം ദേ ഇതുണ്ടോ, ഇതാണ് രാത്രിയിലെ bray. ഇതൊക്കെ വേസ്റ്റ് ബിന്നാണ് കേട്ടോ. ഇതുണ്ടോ, ലൈറ്റ് മിന്നുന്നുണ്ടോ, സെൻസർ സെറ്റപ്പാണ്. ശരിക്കും നമ്മുടെ ഈ കടൽ തീരത്തെ bray എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അവിടെയായിട്ടൊക്കെ നിരവധിയായിട്ടുള്ള കടകളുണ്ട്, ഒരുപാട് പബ്ബുകളുണ്ട്, ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പ്രൊമനേഡാണ് കേട്ടോ നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളത്തിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണിത്, കടൽ തീരത്തിൻ്റെ സൈഡിലായിട്ട്. കടൽ തീരത്ത് വന്ന് നല്ല കാറ്റാസ്വദിച്ചിരിക്കുകയാണോ മാഡം? കടൽ തീരത്തിൻ്റെ ഫ്രണ്ടിലുള്ള പ്രൊമനേഡിൻ്റെ സൈഡിലുള്ള ചാരുബെഞ്ചിൽ വന്നിരിക്കുകയാണ്. തണുപ്പൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ഈ സാധനമൊക്കെ ഇങ്ങ് വെച്ചിട്ടുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ തണുപ്പായി വരും, അതുകൊണ്ടാണ്. എങ്ങനെയുണ്ട് സ്ഥലം?
നല്ല സമ്മറിന്റെ സമയത്ത് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ നല്ലതാണ്. വിന്ററിന്റെ സമയത്ത് പറ്റത്തില്ല. ഇപ്പൊ സമ്മർ തുടങ്ങിയേക്കുന്നതുകൊണ്ട് ഇങ്ങനെ വന്ന് ഇത് ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ ആ ശബ്ദം, മീൻസ് ആ തിര അടിക്കുന്ന ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്.
കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ ശരിക്കും. പക്ഷെ മഴ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പണിയാവും. നമ്മൾ മാത്രമാണ് ഇവിടെ നടക്കാൻ വന്നേക്കുന്നതെന്ന് ആരും ചിന്തിക്കരുത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ഇവിടെ വന്നേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒത്തിരി പേര് ഈ സൈഡ് വഴിയൊക്കെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടൊക്കെ ഒരുപാട് കടകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട്. അതൊന്നും ഇതുവരെ അടച്ചിട്ടില്ല. പോലുള്ള കല്ലാണ് കേട്ടോ, നല്ല ഉരുണ്ട കല്ലുകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ കല്ലുകളുണ്ട്, മണലില്ലാത്ത കല്ലാണ്, ഇതുപോലത്തെ ഉരുണ്ട കല്ലാണ് ഈ തീരം മൊത്തം. കണ്ടോ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ താഴോട്ടൊന്നും പോകണ്ട, നമ്മളിവിടെ കണ്ടോ കടലിങ്ങനെ തിര അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. എന്നാ സൂപ്പർ കാഴ്ച നോക്കി കണ്ടോ, തിരയടയ്ക്കുന്നതിൻ്റെ ഗംഭീര കാഴ്ച, കടലിൻ്റെ കാഴ്ചയാണ്. നല്ല ഇരുട്ടാണ്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇത്ര കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഈ കടലിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ അത് ആ സൈഡ് വഴി ട്രെയിൻ പാസ് ചെയ്യുന്നുണ്ടോ, അത് ശരിക്കും ഡാർട്ടാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ആ പാലം വഴിയാണ് അത് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കെട്ടിടങ്ങളുടെ എല്ലാം പുറകിൽ കൂടെ അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലൻ കാഴ്ചയല്ലേ ഇത് കണ്ടോ. രാത്രിയിൽ വന്ന് ഈ എക്സസൈസ് ചെയ്യാൻ സാധിക്കുന്ന കുറേ മെഷീനറീസ് ഒക്കെ ഉണ്ട്. അവിടെ വന്ന ആൾക്കാർ എക്സസൈസ് ചെയ്യുന്നുണ്ടോ. ആകാശത്ത് ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. ഈ സൈഡിൽ പ്രൊമനേഡിൻ്റെ സൈഡിലെ ലൈറ്റും ഇപ്പുറത്തെ സൈഡിൽ കടലും, ഗംഭീര വ്യൂ അല്ലേ. നമ്മളെ ഈ നടക്കുന്ന വഴിയിൽ ഒരുപാട് ആൾക്കാർ ഈ പട്ടികളെയും കൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിലും പട്ടികളെ നമ്മൾ വളർത്തുന്നുണ്ട്, അതിനെ വെറുതെ നമ്മൾ അഴിച്ചു വിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, നമ്മളിതുപോലെ നടക്കാൻ പോകും പട്ടികളുമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ ഇവിടെയൊക്കെ ഈ എന്നാ പറയുന്നത് ഈ വൃത്തിയായിട്ട് കിടക്കുന്നത്? ഇവിടെ ഒന്നും ഒരു പട്ടിയുടെ ഒരു കാഷ്ടം ഒന്നും ഇവിടെ ഒന്നും പട്ടി കാണാറില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ നടക്കുന്ന നമ്മുടെ ഓണർമാർ തന്നെ കുറേ കവറുകളൊക്കെ ആയിട്ട് നടക്കും. പട്ടി എവിടെയെങ്കിലും പോയി കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമ്മളത് വാരിയെടുക്കണം. നമ്മൾ വാരിയെടുത്തിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ഇത് കണ്ടോ, ഇപ്പം ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതുപോലുള്ള ബിന്നുകൾ കാണും. ഈ ചുമന്ന ഈ ഒരു ബിന്ന് കണ്ടോ, ഇത് പട്ടിയുടെ എന്നാ പറയുന്നത് കാഷ്ടം നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിനകത്തുകൊണ്ട് നമുക്കത് നിക്ഷേപിക്കാം. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് നല്ല കിടിലൻ ലൈറ്റൊക്കെ അലങ്കരിച്ച് നിർത്തിയേക്കുന്ന കുറേ ബിൽഡിങ്ങുകൾ. ഇത് ശരിക്കും നൈറ്റിലെ പാർട്ടി നടക്കുന്ന ഓരോ പബ്ബുകൾ, അതുപോലെ തന്നെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും ഒക്കെയാണ് കേട്ടോ. സൂപ്പറല്ലേ. നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
ഒരുപാട് ദൂരമൊന്നും ആയൊന്നുമില്ല, പക്ഷേ എന്നാൽ പോലും നല്ല തണുപ്പായി കേട്ടോ. നമ്മൾ നേരത്തെ വന്ന ഒരു ടെമ്പറേച്ചറല്ല, ശരിക്കും തണുക്കാൻ തുടങ്ങി. എനിക്കൊന്ന് കടൽ തണുത്ത് വരുമ്പോഴത്തേ നല്ല തണുപ്പായി മാറുന്നുണ്ട്. ഇത് മുഴുവൻ ഈ പുല്ല് പിടിപ്പിച്ച ഗ്രൗണ്ടുകളാണ് കേട്ടോ. കണ്ടോ, നമ്മളങ്ങനെ നേരത്തെ ലൈറ്റ് കണ്ട സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ ഡാർട്ട് സ്റ്റേഷനാണ്. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ കണ്ട ആ ഡാട്ട് ഡാട്ടെന്നാണ് പറയുന്നത്. ആ ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ടോ. അപ്പം അങ്ങനെ നമ്മൾ തിരികെ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഫാസ്റ്റ് ചാർജിങ് കാർ പാർക്കിംഗ് ചെയ്യുന്ന ഇലക്ട്രിക് പോയിന്റുകളുണ്ട്. നല്ല ലൈറ്റ് വരുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നേരത്തെ നമ്മൾ ആ ഭാഗത്തുനിന്ന് കാണിച്ചു തന്ന ആ ബിൽഡിങ്ങാണ് ഇത് കണ്ടോ. നല്ല ലൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് എന്തോ റെസ്റ്റോറൻ്റ് എങ്ങാണ്ടാണ്. സൂപ്പറാണ്. ഇത് കണ്ടോ, നമ്മൾ ഈ ഭാഗത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഈ സമയമൊക്കെയാണ് നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അത് വെറുതെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് പാർക്കിംഗ് ഡിസ്പ്ലേ ചെയ്യണം നമ്മൾ. ഇതിങ്ങനെ പാർക്ക് പാർക്കിംഗ് നമ്മൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിപ്പം നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. ഇതുണ്ട്, ഇപ്പോൾ പെയ്ഡ് പാർക്കിങ്ങിൻ്റെ സമയമാണ് ഈ മൺഡേ ടു സാറ്റർഡേ ഒക്കെ. അങ്ങനെ സമയം കൊടുത്തിട്ട് no charge for parking period. ആറരയും കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ പാർക്കിങ്ങിൻ്റെ കാര്യമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളത് വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് പെനാൽറ്റി കിട്ടാതിരിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നല്ല പെനാൽറ്റി വരും. ഇത് കണ്ടോ, നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും ഇവിടെ റോഡിൻ്റെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ റോഡിൻ്റെ ഇത് കണ്ടോ, ബ്രിക്സൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ അടുക്കി ഇത് വേലി പോലെ തിരിച്ചത് കണ്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ സൈഡിൽ എന്തോ പണിതുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, സെറ്റ് ചെയ്തിട്ട് കണ്ടോ ആ വശത്തായിട്ടും ഉണ്ട്. കണ്ടോ, ഇതിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ആൾക്കാരൊക്കെ ഇത് നടക്കുന്നൊരു പാതയാണ്. നടക്കുന്ന പാതയായതുകൊണ്ട് ഇവിടെ ആൾക്കാർക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇതുണ്ട്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ആരും കയറാത്ത രീതിയിൽ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളങ്ങനെ നടക്കാൻ പോയ കുഞ്ഞൊരു രാത്രിയിലൊരു വീഡിയോ ആണ് നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുവിട്ടാൽ അതുവരെയൊക്കെ എല്ലാവരോടും good bye.
And good night.
നമ്മളിങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേനും ഇതൊരു പള്ളിയാണ്. ഞങ്ങളിടയ്ക്ക് കുർബാനയ്ക്ക് വരുന്നതാണ് രാവിലെ. നമ്മളിവിടെ വന്നിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇതുണ്ടോ, ഈ സ്വിച്ചിൽ നമ്മളിങ്ങനെ ഞെക്കി കഴിയുമ്പോൾ ഇനിയിപ്പം ഇവിടെ റെഡാണ്, ഇത് പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ്, നമുക്കിവിടെ ക്രോസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അവിടെ വണ്ടികൾക്ക് പോകാനുള്ള പച്ച ലൈറ്റാണ് കണ്ടോ, അത് റെഡായി കണ്ടോ. റെഡാകുമ്പോൾ ഇതിവിടെ ഇപ്പം അലാറം അടിച്ചുകൊണ്ട് അത് പച്ച കത്തും. കണ്ടോ കണ്ടോ, നമ്മളിങ്ങനെ ക്രോസ് ചെയ്യും.